ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന വളരെ ലോ ബഡ്ജറ്റിലുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ അടിച്ചിട്ട് വീഡിയോ കാണാം. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്ക് സമീപത്തായിട്ടാണ്. അഞ്ച് സെൻറ്റ് സ്ഥലത്ത് രണ്ട് ബെഡ്റൂമിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു വീടിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില ഇരുപത് ലക്ഷം രൂപ മാത്രമാണ്. അതിൽ പത്ത് ലക്ഷം രൂപ ഇപ്പോൾ കൊടുത്തിട്ട് ബാക്കി പത്ത് ലക്ഷം രൂപ ഇ എം ഐ ആയിട്ട് പയ്യെ അടച്ചു തീർക്കാനുള്ള ഒരു അവസരം കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഒരു പത്ത് ലക്ഷം രൂപ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു അഞ്ച് സെൻറ്റ് സ്ഥലം രണ്ട് ബെഡ്റൂമുള്ള ഈ ഒരു വീട് നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. പിന്നെ ഈ വീട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളുള്ള വീടാണ്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ, ആരാധനാലയങ്ങൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്തായി തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് പ്ലേസിൻ്റെ ലിങ്കാണ്. മാർക്കറ്റ് പ്ലേസിൻ്റെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ ഈ വീടിൻ്റെ ഓണറായിട്ട് നിങ്ങൾക്ക് ചാറ്റ് ചെയ്ത് നേരിട്ട് ഈ ഒരു വീട് പോയി കാണാവുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കേരളത്തിലെ ഏതൊരു ജില്ലയിലും ആയിക്കോട്ടെ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതേപോലെ മറ്റൊരു ലോ ബഡ്ജറ്റ് വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഒരുപാട് പേര് സബ്സ്ക്രൈബേഴ്സ് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ലോ ബഡ്ജറ്റ് വീടുകളുണ്ട്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ ഇരുപത് ലക്ഷത്തിൽ അല്ലെങ്കിൽ പതിനെട്ട് ലക്ഷത്തിൽ താഴെയുള്ള വീടുകൾ ഇടുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള വീടുകളായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി അത്തരത്തിൽ ലോ ബഡ്ജറ്റുള്ള വീടുകളുടെ ഡീറ്റെയിൽസ് കണ്ടുപിടിച്ച് കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീടിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.